ഹായ് ഹലോ എല്ലാവർക്കും nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വൈകുന്നേരം ചായക്ക് പറ്റിയ അടിപൊളിയൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോളൂ. അപ്പോൾ ഈ അടിപൊളി നാടൻ pazhampori തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂണോളം മൈദാപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. മൈദ എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഇനി കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോളം അരിപ്പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ 1/4 ടീസ്പൂണോളം കറുത്ത എള്ള്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും അതിനോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂണോളം നമ്മുടെ ദോശമാവ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദോശമാവ് കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദോശമാവ് ചേർക്കുന്നത് നമ്മുടെ പഴംപൊരിക്ക് ടേസ്റ്റ് കൂട്ടും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുത്ത് ദേ ഈ ഒരു പരുവത്തിനൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കറക്റ്റ് പരുവം. ഇതിലും വെള്ളം കൂടിപ്പോയാൽ ചിലപ്പോൾ നമുക്ക് pazhampori ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഇത്രയും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഇത്രയും ചേരുവകൾ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഈ മാവിൻ്റെ മിക്സ് 2 മണിക്കൂർ സമയമൊന്ന് അടച്ചു വെക്കാം. എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ടുള്ള pazhampori ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു 3 മണി 3:30 സമയമായിട്ടുണ്ട് വൈകിട്ട്. ഈ അന്തരീക്ഷം കണ്ടിട്ട് എനിക്ക് നല്ല മഴയ്ക്ക് സാധ്യതയുള്ളതുപോലെ തോന്നുന്നു. മഴ പെയ്യുമായിരിക്കാം, ഇല്ലായിരിക്കാം, അതൊന്നും അറിയത്തില്ല. എന്തായാലും മഴ പെയ്താൽ കൊള്ളാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടിയില്ലാത്ത മഴ പെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ചെറിയൊരു മുല്ലയൊക്കെയുണ്ട് മുറ്റത്ത്. അങ്ങനെ സമയം പോയതറിഞ്ഞില്ല. ക്ലോക്കിൽ സമയം നോക്കിയപ്പോൾ 5 മണിയായിട്ടുണ്ട്. 2 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവിൻ്റെ അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ലതായിട്ട് പുളിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ദേ ഇതേപോലെ നല്ലതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് ഒന്നും കൂടെ. അപ്പോൾ നമുക്കിനി പരിപാടിയിലേക്ക് കടക്കാം. പെട്ടെന്ന് തന്നെ pazhampori ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 2 നാടൻ പഴമാണ് എടുത്തേക്കുന്നത്. നമുക്ക് നാടൻ പഴത്തിലൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഈ രീതിയിലാണ് pazhampori തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നത്. 2 സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തൊലി പാടെ മാറ്റിയിട്ട് നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഈ ഒരു പഴത്തെ മൂന്നായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കനം കുറച്ചാണ്. അപ്പം ഒരു പഴത്തിൽ നിന്നും 6 പീസ് കിട്ടും കേട്ടോ. അങ്ങനെ 2 പഴം ഞാനങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും പഴത്തെ കട്ട് ചെയ്യാം. ഒരു പഴത്തിനെ നടുക്കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പഴമെല്ലാം 2 പഴവും നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് pazhampori ഉണ്ടാക്കി തുടങ്ങാം. ഈ ഒരു രീതിയിലാണ് ഞാൻ പഴം കട്ട് ചെയ്തേക്കുന്നത്.
അങ്ങനെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് our channel. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, അങ്ങനെ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് സ്പൂണ് കൊണ്ട് നമ്മൾ ആ മാവിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ പഴം മാവിലിട്ട് നമുക്ക് സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്യാം, വേണമെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ pazhampori തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ മാവ് സെറ്റായി വന്നാൽ ഒരു 5-10 മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ pazhampori തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഞാൻ ഒരു 2 എണ്ണം വീതം അല്ലെങ്കിൽ 3 എണ്ണം വീതം ഇങ്ങനെ ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല മഴക്കോളുണ്ട്. അപ്പോൾ നമുക്ക് ഇടിയൊക്കെ വെട്ടുന്നതിന് മുന്നേ ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യണം. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ ഇടി വെട്ടുമ്പോൾ ഇങ്ങനെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രമാണ് pazhampori ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അങ്ങനെ അപ്പോൾ എന്തായാലും ചൂട് പഴംപൊരിയുടെ കൂടെ ചൂട് ചായ തീർച്ചയായിട്ടും വേണം. അങ്ങനെ ചായയും കൂടെ കൂട്ടത്തിലിടുന്നുണ്ട്. നല്ല ഏലക്ക ചായയാണ്. ചായ ഇടുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല, പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. നന്നായിട്ട് മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടിയൊന്നും വെട്ടിയിട്ടില്ല കേട്ടോ. ഇടിയില്ലാത്ത നല്ല സൂപ്പർ മഴ. എനിക്ക് ഈ മഴ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇടിയും മിന്നലൊന്നും ഇല്ലാതെ ഇങ്ങനെ നന്നായിട്ട് പെയ്യുന്ന മഴയുണ്ടല്ലോ, അപ്പം കാണാൻ തന്നെ നല്ല രസമാണ്. ഈ മഴയത്തിരുന്ന് നല്ല ചൂട് ചായയും പഴംപൊരിയൊക്കെ കഴിക്കുന്നത് എന്താണ് രസം. അതൊക്കെ ഞാൻ ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ പെട്ടെന്നൊരു വാഴയിലയൊക്കെ പോയി എടുത്തു. വാഴയിലയിലേക്ക് pazhampori എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂട് ഏലക്ക ചായയും കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷേ എനിക്ക് ഈ ചായ വെറുതെ കുടിക്കുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ സ്ഥിരം കുടിക്കുന്നത് horlicks അല്ലെങ്കിൽ ബൂസ്റ്റ്. ഞാനിവിടെ 5-ന്റെ പാക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഏതായാലും കുഴപ്പമില്ല, ബൂസ്റ്റ് ആണെങ്കിലും horlicks ആണെങ്കിലും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എൻ്റെ നെഹൽ മോൾക്ക് ഞാൻ ഇങ്ങനെ pazhampori കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നെഹൽ മോനാണ് എപ്പോഴും ഇങ്ങനെ എന്തുണ്ടാക്കിയാലും കഴിക്കുന്നത്. അവൾക്ക് തോന്നുവാണെങ്കിൽ മാത്രമേ അവൾ വീഡിയോയുടെ ഫ്രണ്ടിൽ വരൂ, അല്ലെങ്കിൽ അവൾ നിർബന്ധമാണെങ്കിൽ തീരെ വരത്തില്ല. എന്തായാലും ഇന്ന് വന്നിട്ടുണ്ട്, എന്നോട് സൂപ്പറൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് pazhampori. അപ്പോൾ ഇത്രയും ഉള്ളൂ. Thanks for watching. Tata, bye bye, God bless you all. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.